ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കർക്കിടക വാവിന്റെ അന്നത്തെ വീഡിയോ ആണ്. അന്നേരം ഏട്ടൻ രാവിലെ തന്നെ പോയി എന്നാ ബലിയൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ്റെ അച്ഛൻ മരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് എല്ലാ വർഷവും ഏട്ടൻ ബലിയിടാനായിട്ട് പോകും കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലുള്ള ഒരു ചടങ്ങാണ് കർക്കിടക വാവിൻ്റെ അന്ന്, അതുപോലെ വിശേഷ ദിവസങ്ങൾ, ഓണം, വിഷു, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇല്ലേ, അന്നേരം എല്ലാം നമ്മൾ നമ്മുടെ പൂർവികർക്ക് ഇങ്ങനെ ഫുഡ് വെക്കും കേട്ടോ. സദ്യ സദ്യയൊക്കെ എടുത്ത് വെക്കാറുണ്ട്. അന്നേരം അങ്ങനെ നമ്മൾ ഞാൻ രാവിലെ തന്നെ എണീച്ച് നമ്മുടെ പരിപാടികളെല്ലാം ഏകദേശം ഒതുക്കിയിട്ടുണ്ട്. അങ്ങനെ പരിപ്പായി, സാമ്പാറായി, പിന്നെ എന്തൊക്കെയായല്ലോ, ചോറ് വെച്ചു, അങ്ങനെ ദാണ്ടെ ഇലയപ്പം ഉണ്ടാക്കിയായിരുന്നു. പിന്നെ ദാണ്ട് തോരനുള്ള സെറ്റ് എല്ലാം സെറ്റ് ചെയ്ത് പിന്നെ ചായ ഇട്ടായിരുന്നു. ഏട്ടൻ ദാണ്ട് ഇത് പായസം കൊണ്ടുവന്നതാണ് കേട്ടോ. അമ്പലത്തിൽ ബലിയിട്ട് കഴിയുമ്പോൾ പായസം വാങ്ങിച്ചുകൊണ്ട് വരുമല്ലോ, അത് അങ്ങനെ കൊണ്ടുവന്നതാണ്. അത് കുറച്ച് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ എന്താ നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനത്തെ ചടങ്ങുകളൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അങ്ങനെ ഞാനാണെങ്കിൽ അതിനകത്തുനിന്ന് കുറച്ച് പായസമൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. ഏട്ടനും കൊടുത്തു, കുഞ്ഞിനും കൊടുത്തു. അത് കഴിച്ച് എനിക്കാണെങ്കിൽ പിന്നെ എൻ്റെ അച്ഛനും അമ്മയും മരിച്ചതായതുകൊണ്ട് എനിക്ക് ബലിയിടാനായിട്ട് ഞാൻ ഇതുവരെയും ബലിയിട്ടിട്ടില്ല കേട്ടോ. എൻ്റെ അനിയനായിരുന്നു പണ്ട് ഒരു വട്ടം ഞാൻ കൊണ്ട് ബലി ഇടിച്ച് അവൻ എൻ്റെ അടുത്തുള്ള സമയത്ത്. പിന്നെ ഇതുവരെയും ബലി ഇടിച്ചിട്ടില്ല. പിന്നെ ഒരു വട്ടമെങ്കിൽ ഒരു വട്ടം അവർക്ക് ഒരു ഇതായല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ പിന്നെ ഞാനും പോയിട്ടില്ല കേട്ടോ ബലിയിടാനായിട്ട്. ഞാൻ ഇതുവരെയും പോയി ബലിയിട്ടിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പണ്ട് അറിയത്തില്ലായിരുന്നു. പിന്നെ ഇപ്പം അറിയാവുന്ന പ്രായമായപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു എന്തിനാ നമ്മൾ പിന്നെ ചെയ്യാത്ത കാര്യങ്ങൾ വെറുതെ എന്തിനാ ചെയ്യുന്നതെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ തന്നെ ഈ മോര് കറി മോര് കറി വെക്കുന്ന ഇഷ്ടമാണ് എനിക്കിങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. കാരണം ഒരു ചുമപ്പ് അതിൻ്റെ മണ്ടയിൽ എപ്പോഴും ഇങ്ങനെ തളം കെട്ടി നിൽക്കുന്നതാണ് എനിക്കിഷ്ടം. ചിലർക്ക് മഞ്ഞ കളറിൽ തന്നെ ഇരിക്കുന്നതാണ് ഇഷ്ടം. എനിക്കിങ്ങനെ ചുമപ്പ് ഇങ്ങനെ മണ്ടേ ഇങ്ങനെ നിൽക്കണം, അതാണ് എനിക്കിഷ്ടം കേട്ടോ. കടുക് വറുക്കുന്നതിൻ്റെ കൂടെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടാൽ മതി, ഇങ്ങനെ കിട്ടും. എന്നിട്ട് നമ്മൾ അവിയൽ വെച്ചു, പരിപ്പ് വെച്ചു, സാമ്പാർ വെച്ചു, പിന്നെ തോരൻ വെച്ചു, എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. പത്ത് മണിയായപ്പോൾ തന്നെ എൻ്റെ ജോലി എല്ലാം ഒതുങ്ങി കേട്ടോ. നമ്മളെല്ലാം ഒതുക്കിയായിരുന്നു. നമുക്ക് വേണമെന്ന് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് എല്ലാം ഒതുങ്ങും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പിന്നെ വിച്ചുവിനെയൊക്കെ അമ്മയോടൊക്കെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് എടുത്തുകൊണ്ടൊക്കെ പോകാനൊക്കെ പറഞ്ഞു. അതുകൊണ്ട് എന്നാ അതുകൊണ്ട് നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് പപ്പടവും സെറ്റായി. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് ഒരു പായസം കൂടെ വെക്കാം, എല്ലാം ആയല്ലോ, അന്നേരം അതിൻ്റെ ഒരു കുറവ് വേണ്ടെന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് ഒരു തട്ടിക്കൂട്ട് പായസം ഉണ്ടാക്കി. പക്ഷെ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ തന്നെ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പായസം. അങ്ങനെ നമ്മൾ പായസമൊക്കെ വെച്ച്, ഇത് പച്ചരി പായസമാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ പറയണേ, സൂപ്പറാണ്. നമുക്ക് സിമ്പിളായിട്ട് എളുപ്പത്തിൽ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ അവർക്ക് പൂർവികർക്കായിട്ട് ചോറ് വിളമ്പി വെക്കുകയാണ്. അതിന് ശേഷമാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വരെ ചോറ് കൊടുക്കുന്നത്. അല്ലാതെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൊതി കിട്ടും എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. പറയുന്നതല്ല, എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മൂന്ന് ഒഴിച്ചുകറി അതിനകത്ത് തന്നെ ഒഴിച്ചിട്ടുണ്ട്, പരിപ്പ്, സാമ്പാർ, മോര്. എന്നിട്ട് നമ്മൾ തോരൻ വെച്ച്, എനിക്കറിയാം തോരന് അവിയൽ അതൊക്കെ വെച്ചിട്ടാണ് പിന്നെ വെക്കുന്നതെന്ന് എനിക്കറിയാം. പിന്നെ ഞാൻ എന്നാ ഒരു കയ്യിൽ ഫോണ്, ഒരു കയ്യിൽ എല്ലാം വിളമ്പുന്നു, അതുകൊണ്ട് അങ്ങ് വെച്ചെന്നേ ഉള്ളൂ. ലാസ്റ്റ് ഞാൻ പായസം കൂടെ സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്നത്തേക്ക് സ്റ്റോറേജ് ഫുള്ളായിപ്പോയി കേട്ടോ. പിന്നെ ഏട്ടന് ചോറ് കൊടുത്ത്, പിന്നെ വിച്ചുവിന് ചോറ് കൊടുത്ത്. ഇത് വിച്ചുവും പവിയും തിന്ന ഇലയാണ് രണ്ട് സൈഡിലിരിക്കുന്നത്. അന്നേരം ഞാൻ വിച്ചു കഴിച്ച ഇലക്കകത്ത് ഞാനങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം വെറുതെ എന്നതിനായ ഇല വെറുതെ വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഞാൻ അതിനകത്ത് ചോറ് വിളമ്പി, ചോറ് എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വിളമ്പിയിട്ട് ഞാൻ തന്നെ അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് വിളമ്പി തരാനൊന്നും ആരുമില്ല. പിന്നെ ഏട്ടൻ പറഞ്ഞാണ് കൂടിയിരുന്ന് കഴിക്കാൻ. പിന്നെ അവന്മാർക്ക് വിളമ്പി കൊടുക്കണ്ടേ, കുഞ്ഞുങ്ങളുണ്ടായിരുന്നല്ലോ പവിയും വിച്ചും, അവന്മാർക്ക് വിളമ്പി കൊടുക്കേണ്ടത് കൊണ്ട് ഞാനിരുന്നില്ല കേട്ടോ. കാരണം പിന്നെ അവന് വാരി കൊടുക്കണമായിരുന്നു വിച്ചുവിന്. അങ്ങനെയൊക്കെ ഞാനങ്ങ് ഇരുന്നില്ല. കാരണം അവരുടെ വയറ് നിറയണമെങ്കിൽ നമ്മൾ വാരി കൊടുത്താലേ ഒക്കത്തുള്ളൂ. പിന്നെ അവർ കൈ കൊണ്ട് കഴിക്കും, കഴിക്കത്തില്ലെന്നല്ല, എന്നാലും എനിക്കൊരു തൃപ്തി വരണമെങ്കിൽ ഞാൻ തന്നെ വാരി കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ എന്താ പറയുക, ഞാൻ ചോറൊക്കെ കഴിക്കുകയാണ് കേട്ടോ. ആദ്യം പരിപ്പ് കൂട്ടി, പിന്നെ സാമ്പാർ കൂട്ടി, പിന്നെ മോര് കൂട്ടി. അങ്ങനെയാണ് അങ്ങനെയാണ് അതിൻ്റെ ഒരു ഓർഡർ എന്ന് പറയുന്നത്. എന്നിട്ട് ഞങ്ങൾ ഇതൊക്കെ കഴിച്ച് ഏട്ടനും കഴിച്ച് എന്നിട്ട് എല്ലാം തേച്ച് മടക്കിയൊക്കെ വെച്ചിട്ട് ഞാൻ റെഡിയായി കേട്ടോ. എന്തോത്തിനാന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞു ബാ നമുക്കൊരു സാധനം കഴിക്കാൻ ബാന്ന് വിചാരി പറഞ്ഞ് എന്നെയും കൊണ്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ പത്തനാപുരമൊക്കെ കഴിഞ്ഞ് നേരെ എടത്തറ ഭാഗത്തെത്തി. കണ്ട് ഈ ബോർഡ് കണ്ടോ, എഗ്ഗ് കുൽഫി. ഏട്ടൻ പറഞ്ഞു മുട്ട കുൽഫി വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞാണ് എന്നെയും കൊണ്ട് വന്നത്. ഞാൻ സത്യം കേട്ടത് കുൽഫി വാങ്ങിച്ചു തരാമെന്ന് മാത്രമാണ്. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. പിന്നെ ഞാനിത് ഈ മറ്റേ വേറെ ഓരോരോ വീഡിയോസിൽ ഈ റീൽസിലൊക്കെ ഞാൻ ഈ സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കഴിച്ചിട്ടൊന്നുമില്ല. ഇത് നമ്മുടെ ഏരിയയിൽ ആദ്യമായിട്ടാണ് ഈ സംഭവം വരുന്നത് കേട്ടോ. അന്നേരം ഞാൻ ആ ചേട്ടനോടൊക്കെ ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് ഇതെപ്പോൾ വരും, എങ്ങനെയാണ്, എന്തുവാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ആ ചേട്ടനാണെങ്കിൽ അതിനകത്ത് ഗ്ലാസ്സിനകത്ത് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കും. എന്നിട്ട് അതുപോലെ തന്നെ ആ മഞ്ഞയും വെള്ളയും സെപ്പറേറ്റ് തന്നെ കിടക്കും കേട്ടോ. കലക്കത്തൊന്നുമില്ല. ജസ്റ്റ് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ. അതാണ് ആ ചേട്ടന് ക്ലീൻ ചെയ്ത ചെയ്യുന്നുണ്ടോ മുട്ട ജസ്റ്റ് എടുക്കുന്നു, കഴുകുന്നു, തുടയ്ക്കുന്നു. അതിന് ശേഷമാണ് മുട്ട പൊട്ടിക്കുന്നത് കേട്ടോ, പൊട്ടിച്ചിടുന്നത്. എന്നിട്ട് ഉപ്പ് പോലും അന്നേരം ഇടത്തില്ല. കാരണം ഈ എഗ്ഗ് മിക്സായി പോകത്തില്ലേ. അന്നേരം എഗ്ഗ് മിക്സ് ആക്കാതെ കണ്ട് എഗ്ഗ് കുൽഫിക്കകത്ത് രണ്ട് മുട്ടയാണ് കേട്ടോ ഇടുന്നത്. എന്നിട്ട് ആ ചേട്ടനാണെങ്കിൽ എന്നാ നമ്മുടെ ഇതുണ്ടല്ലോ, എന്നാ ടൂത്ത് പിക്ക്, ആ ടൂത്ത് പിക്ക് അതിനകത്തോട്ട് നല്ല നീളത്തിലിങ്ങനെ കുത്തി അങ്ങ് വെക്കും. എന്നിട്ട് ഇതാ കണ്ടോ അതിനകത്ത് കിടന്ന് തിളയ്ക്കുന്ന കണ്ടോ. കുറച്ച് കുറച്ച് ഇടയ്ക്കൊക്കെ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കും. ആ വെള്ള കളറിൽ ഇരിക്കുന്നത് മുട്ടയുടെ വെള്ളയുടെ പാടയുണ്ടല്ലോ, ആ സംഭവമാണ്. അതെന്താ കണ്ടോ, ഇത് കുറച്ച് ചെറുതായിട്ട് ചെറുതായിട്ട് പൊങ്ങി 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 വരുന്നുണ്ടോ. ആ ചേട്ടൻ പറഞ്ഞ് ദാണ്ട മുള പൊങ്ങി വരുന്നെന്ന് പറഞ്ഞുകൊണ്ട്. അന്നേരം ഇങ്ങനത്തെ ഉള്ള വെറൈറ്റി സംഭവങ്ങളൊക്കെ എന്താ പറയുക, ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ വെറൈറ്റി സംഭവങ്ങൾ നല്ലതല്ലേ, എനിക്കിഷ്ടമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ വരുമ്പോഴേ പിന്നെയും ഇനി കണ്ടോണം ഈ ഉത്സവത്തിനും കാര്യങ്ങൾക്കൊക്കെ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ കാണും. അന്നേരം ഒരു വെറൈറ്റി അല്ലേ. നമ്മളിപ്പം വെളി വെളിനാടുകളിലുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ നമുക്ക് ഭയങ്കര അത്ഭുതമാണ്. പണ്ട് പാനിപ്പൂരിയൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാവരും കഴിച്ച് കഴിച്ച് ഇപ്പം ആർക്കും അധികം അങ്ങനെ വലിയ ഇൻട്രസ്റ്റ് ഇല്ല.
അങ്ങനെയാവും അങ്ങനെയാവും ഇത് കുറേ നാൾ കഴിയുമ്പോൾ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലെ എന്നാ ഇതുണ്ടല്ലോ ഷവർമ്മ, ഷവായി, കുഴിമന്തി, ഇതൊക്കെ വന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഇതായിരുന്നു, ഇതെന്താണ് സംഭവം എന്നറിയാനായിട്ടൊക്കെ ഉള്ളൊരു ആകാംക്ഷ. അന്നേരം പിന്നെ പിന്നെ ഇപ്പം അതെല്ലായിടത്തും കോമണായിട്ട് കിട്ടും, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം എന്നൊരു സിറ്റുവേഷനൊക്കെ ആയിട്ടുണ്ട്. അന്നേരം അതുപോലൊക്കെ ആവും കേട്ടോ ഇതും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അങ്ങനെ ദാണ്ട് ആ സംഭവം ആയിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിനകത്ത് മസാലകൾ തട്ടിയിടുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ചേട്ടനാണെങ്കിൽ ഞാൻ വിചാരിച്ചു നമ്മുടെ ചാട്ട് മസാലയില്ലേ, ആ സംഭവത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞു ചേട്ടാ ചാട്ട് മസാലയും കൂടെ ആഡ് ചെയ്തിട്ടില്ലേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു മോളെ അത് ചാട്ട് മസാലയല്ല, നമ്മളത് വീട്ടിൽ തന്നെ ചാട്ട് മസാല പ്രിപ്പയർ ചെയ്തെടുക്കുന്നതാണ് എന്ന് പറഞ്ഞു കേട്ടോ. ചേട്ടൻ താഴെ വെച്ചിട്ടാണ് മസാല ഇട്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് പുള്ളി താഴെ വെച്ച് മസാല ഇട്ടിട്ട് സോസൊക്കെ മുകളിൽ കൊണ്ടുവന്ന് ഒഴിക്കുന്നത്. എന്നിട്ട് എരി മുളക് പൊടിയുണ്ട്, പിന്നെ ഇതുണ്ട് എന്നാ കുരുമുളക് പൊടിയുണ്ട്, അങ്ങനെ കുറച്ച് സോസുകളും സോസല്ല കുറച്ച് സ്പൈസുകളൊക്കെ സ്പൈസസൊക്കെ ഇട്ടിട്ട് നമുക്ക് തന്നായിരുന്നു. വിച്ചുവിന് എന്തായാലും ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്കും വലിയ കുഴപ്പമില്ല, എനിക്കും ഇഷ്ടപ്പെട്ട് ഏട്ടനും ഇഷ്ടപ്പെട്ടു. അന്നേരം നമ്മൾ അത് നല്ലപോലെ കഴിച്ചു കേട്ടോ. അത് രണ്ടും ഞങ്ങൾ കഴിച്ച്. എന്താണെന്ന് വെച്ചാൽ ഈ കർക്കിടക വാവിൻ്റെ അന്ന് തന്നെ വേണോടീ എന്ന് വേണം പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടൻ പറയുമ്പോഴല്ലേ, ഏട്ടൻ കൊണ്ടുപോകുമ്പോഴല്ലേ എനിക്ക് പാകം ഒക്കത്തുള്ളൂ, അല്ലാതെ എനിക്ക് ഒറ്റയ്ക്ക് ഇതൊന്നും അറിയത്തില്ലല്ലോ ഗൈസ്. അങ്ങനെ സോറി യെസ്, ചെറിയ പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണേ. അങ്ങനെ ഞാനും കഴിച്ച് എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ നല്ലതായിരുന്നു കേട്ടോ. അന്നേരം നിങ്ങൾ ഈ എടത്തറ വഴിയൊക്കെ പോവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ, നല്ലതാണേ. അങ്ങനെ വിച്ചുവിനും ഇത് ഇഷ്ടപ്പെട്ടു. സാധാരണ വിച്ചുവിന് ഇങ്ങനെ ഒരുപാട് മസാലയുള്ള സംഭവങ്ങളൊന്നും ഇഷ്ടമുള്ളതല്ല, പക്ഷേ ഇത് അവന് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കും അത് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. ഞങ്ങളതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അന്നേരം ഇത്രയേ ഉള്ളൂ. അന്നേരം അടുത്ത വീഡിയോയിൽ കാണാം. അതിന് മുന്നായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ടാറ്റ.